Welcome back to Learn English Master. ഇന്ന് നടന്ന Plus Two Model Examination Chemistry പരീക്ഷയുടെ ആൻസർ കീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ നോക്കുന്നത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ന് നടന്ന കെമിസ്ട്രിയുടെ ആൻസർ കീ ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ നിങ്ങൾക്ക്? ആവറേജുകാരനെ പോലും കുറച്ചൊന്ന് ഞെട്ടിച്ചിട്ടുണ്ട് ഇന്നത്തെ പരീക്ഷ. ഈ കാണുന്ന Answer Key നിങ്ങൾക്ക് pdf ആയിട്ട് നമ്മുടെ ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ ചെയ്തതിന് ശേഷം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്നും നിങ്ങൾക്ക് ഈ ഒരു Answer Key download ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഇന്നലെ നടന്ന ഇംഗ്ലീഷ് പരീക്ഷയുടെയും ഇനി വരാനിരിക്കുന്ന മുഴുവൻ പരീക്ഷകളുടെയും Answer Key നിങ്ങൾക്ക് പിന്നീട് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഒരു തവണ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് pdf ലഭിക്കുന്നതിന് വേണ്ടി ലിങ്കിൽ ജോയിൻ ചെയ്യുക. ഇന്നത്തെ പരീക്ഷയുടെ വെയിറ്റേജ് സ്കോറ് ഏറ്റവും ലാസ്റ്റ് നൽകിയിട്ടുണ്ട്. ഇപ്രകാരം തന്നെയായിരിക്കും തുടർന്ന് നമ്മുടെ പബ്ലിക് എക്സാമിനും ചാപ്റ്റർ വൈസ് വെയിറ്റേജ് വരിക. ഏറ്റവും കൂടുതൽ സെക്കൻഡ് ലെസണിൽ നിന്നാണ് വെയിറ്റേജ് 10 വന്നിട്ടുള്ളത്. അതുപോലെ ഫിഫ്ത്ത് ലെസണിൽ നിന്നും 11 മാർക്കോളം വെയിറ്റേജ് വന്നിട്ടുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന രണ്ട് ലെസൺസാണത്.